Vachanamritham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജോസഫ് പൂതക്കുഴി.
ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്തു തരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷവും സംതൃപ്തിയും കൂടിക്കലർന്ന ഒരു പ്രത്യേക വികാരം നമ്മൾ വാക്കുകളിലൂടെ പ്രകാശിപ്പിക്കുന്നതാണ് കൃതജ്ഞത. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് പറയുന്ന ആൾക്കും കേൾക്കുന്നയാൾക്കും മനസ്സിൽ കുളിർമയുണ്ടാക്കുന്നു, സന്തോഷമുണ്ടാക്കുന്നു. കൃതജ്ഞതയുള്ളവർക്ക് വാക്കുകൾ നൽകാൻ ഭാഷാപണ്ഡിതന് സാധ്യമല്ലെന്ന് കോൾട്ടൺ പറയുന്നു. കാരണം അധരത്തിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് അവർ നന്ദി പ്രകടിപ്പിക്കുന്നത്. ഗാന്ധിജി ആദ്യമായി സൗത്ത് ആഫ്രിക്കയിൽ ചെന്നപ്പോൾ താണജാതിക്കാർക്ക് വേണ്ടിയുള്ള ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചു. ബില്ലടച്ച ശേഷം ഹോട്ടൽ പരിചാരകനോട് അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ സേവനത്തിന് നന്ദി. ആശ്ചര്യഭരിതനായ പരിചാരകൻ പറഞ്ഞു, സാർ, ഞാൻ താങ്കളെ ഒരിക്കലും മറക്കുകയില്ല. 25 വർഷത്തെ സേവനത്തിനിടയിൽ ആദ്യമായിട്ടാണ് നന്ദി എന്നൊരു വാക്ക് ഞാൻ കേൾക്കുന്നത്. മറ്റുള്ളവർ നിങ്ങൾക്ക് ഏതെല്ലാം വിധത്തിൽ ഉപകാരപ്പെട്ടുവോ അവയ്ക്കെല്ലാം കൃതജ്ഞത പറയുവാൻ നിങ്ങൾക്ക് കടമയുണ്ട്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തു തരുമ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രത്യുപകാരമാണ് കൃതജ്ഞത പറയുക എന്നത്. നന്ദി പറയുന്നതിലൂടെ ഉപകാരികളുമായി നിങ്ങൾ ജീവിതം ആഘോഷിക്കുകയാണ്. ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാത്തത് നിന്ദയാണ്. ബൈബിളിൽ ഇതേപ്പറ്റി ഒരു സംഭവം പറയുന്നുണ്ട്. 10 കുഷ്ഠരോഗികളുടെ അപേക്ഷയെ മാനിച്ച് യേശു അവരെ സുഖപ്പെടുത്തി. അവരിൽ ഒരുവൻ മാത്രം താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു നന്ദി പറഞ്ഞു. യേശു ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്? ബാക്കി 9 പേരെവിടെ? ചെയ്തു തന്ന ഉപകാരം എന്തെല്ലാമാണെങ്കിലും അതിൻ്റെ പിന്നിലുള്ളത് എന്തെന്ന് അറിയുവാൻ തുനിയാതെ നന്ദി പറയേണ്ട കടമയുണ്ട്. നിങ്ങൾ പറയുന്ന കൃതജ്ഞതയുടെ പരിണിത ഫലത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊരാൾക്ക് നന്ദി പറയുമ്പോൾ അയാൾ തിരികെ ഒന്നും പറഞ്ഞില്ലെങ്കിലും അയാളുടെ മനസ്സിൽ താൻ പ്രയോജനമുള്ളവനാണെന്നുള്ള ബോധം സൃഷ്ടിക്കപ്പെടുന്നു. ഈ അവബോധം അയാളുടെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും വർദ്ധിപ്പിക്കുന്നു. കൃതജ്ഞത ഒരു പ്രോത്സാഹന മരുന്നാണ്. നന്ദി പ്രകടനത്തിന് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രൂപഭേദം വരുത്താനുള്ള ശക്തിയുണ്ട്. തൻ്റെ ജീവിത വിജയത്തിന് ചുക്കാൻ പിടിച്ച അധ്യാപകന് മുൻ വിദ്യാർത്ഥി നന്ദി പറഞ്ഞപ്പോൾ സന്തോഷാധിക്യത്താൽ അദ്ദേഹത്തിൻ്റെ കണ്ണു നിറഞ്ഞു. ഈ ഉപകാരസ്മരണ അദ്ദേഹത്തെ വളരെ സന്തുഷ്ടനാക്കി. കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ആളും സമയവും നോക്കേണ്ടതില്ല. ഒരു നന്ദി പറച്ചിൽ കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ഒരുപക്ഷേ കൂടുതൽ നേട്ടങ്ങൾ മാത്രമാണ് അവ ഉണ്ടാക്കുന്നത്. അനുദിനം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പത്രക്കാരൻ, പാൽക്കാരി, വീട് സൂക്ഷിപ്പുകാരൻ, ഓട്ടോറിക്ഷക്കാരൻ, ഇവരുടെ പട്ടിക അവസാനിക്കുന്നില്ല. നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ അനേകം പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അവർക്ക് വേണ്ടി നിങ്ങളുടെ അധരങ്ങളിൽ നിന്നും കൃതജ്ഞത ഉയരുമ്പോഴാണ് ജീവിതം അവരുമായി ആഘോഷിക്കുന്നത്.
ലഭിച്ച ഉപകാരങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നതിലുമുപരി അവയെ ആവിഷ്കരിക്കുമ്പോഴാണ് നന്മകൾ കൈവരുന്നത്. മുല്ലപ്പൂ മണക്കുന്നവർക്ക് മാത്രമല്ല, പറിക്കുന്നവർക്കും അത് സുഗന്ധം നൽകുന്നതുപോലെ നിങ്ങൾക്കിഷ്ടമില്ലാത്ത വ്യക്തികളോടും കൃതജ്ഞതയുള്ളവരായിരിക്കുക. എന്തുകൊണ്ടെന്നാൽ സദാചാരത്തിൻ്റെ ഏറ്റവും വലിയ മുദ്രയാണ് കൃതജ്ഞത. ഉദാരമനസ്സോടെ മറ്റുള്ളവരെ പ്രശംസിക്കുക. മാർക്ക് ട്വെയിൻ്റെ അഭിപ്രായത്തിൽ നല്ല പ്രശംസാവചനങ്ങൾ കേട്ടാൽ 2 മാസത്തേക്ക് സുഖമായി ജീവിക്കാം. മറ്റുള്ളവർ പറയുന്നതും ചെയ്യുന്നതുമായ ഉപയോഗപ്രദമായ എല്ലാത്തിനും അഭിനന്ദിക്കുക. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും പ്രശംസകൾ ആഗ്രഹിക്കുകയും അവ കിട്ടാതെ വന്നാൽ അസ്വസ്ഥരാകുകയും ചെയ്യുന്നത് പോലെയാണ് അവരുടെയും അവസ്ഥയെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന പ്രശംസ കലർപ്പില്ലാത്തതെങ്കിൽ നിങ്ങൾക്ക് തന്നെ എപ്പോഴെങ്കിലും അത് പ്രയോജനം ചെയ്യും. സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി മാത്രമാണ് ആളുകൾ മുഖസ്തുതി പറയുന്നത്. യഥാർത്ഥ അഭിനന്ദനങ്ങളും പ്രശംസകളും മറ്റുള്ളവരുടെ വിജയത്തിലോ നേട്ടത്തിലോ പങ്കാളിയാകുവാനുള്ള സൂചനകളാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ അഭിനന്ദന വാക്കുകളിലൂടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ആശാകിരണങ്ങൾ വർഷിക്കുമ്പോൾ നിങ്ങൾ അവരുമായി ജീവിതം ആഘോഷിക്കുകയാണ്.
Vachanamritham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ജോസഫ് പൂതക്കുഴി.